ഭയങ്കരമായ ബ്ലോക്കാണ്. വേണ്ട രീതിയിൽ അധികൃതർ അതിനുള്ള പോലീസിനൊന്നും വിന്യസിച്ചിട്ടില്ലാത്ത വലിയ പ്രോബ്ലമാണ്. ഇത്രയും ഫെസ്റ്റിവൽ സമയങ്ങളിലൊക്കെ ഇത് തീരെ ശ്രദ്ധിക്കാത്തത്. മണിക്കൂർ കണക്കിനായി ഇപ്പോൾ ഇവിടെ ബ്ലോക്ക്. ഇന്നലെ ഇതേ അവസ്ഥയായിരുന്നു പൊന്നാനിയിൽ.
ചന്തപ്പടി മുതൽ
ചന്തപ്പടി മുതൽ ജംഗ്ഷൻ കംപ്ലീറ്റ് കർമ്മ റോഡ് കംപ്ലീറ്റ് ഇതിലെ പൊന്നാനി സ്തംഭ അവസ്ഥയിൽ ഇന്നും അതേ അവസ്ഥയാണ്. മണിക്കൂർ കണക്കിനായി നടന്നു പോകുന്ന എടപ്പാൾക്കുള്ളത്.
ആണ് പോണത്. വിജയമാത കോൺവെന്റിന്റെ സമീപമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
എവിടെ? ജംഗ്ഷനിൽ എത്താറായി ഇപ്പോൾ ഏകദേശം.
കൂടെ വരുന്നുണ്ടേ വണ്ടി.
ആ. ചന്തപ്പടിന് നടന്നാണ് ഇപ്പോൾ ജംഗ്ഷനിലേക്ക്. അതെ, കർമ്മയെന്നുള്ള തിരക്കുണ്ട്. നമ്മൾ ജംഗ്ഷനിലെത്തി ഏകദേശം. പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ. ഇവിടെ പുതുപൊന്നാനി ഭാഗത്തു നിന്നും വാഹനങ്ങൾ വരുന്നുണ്ട്. ആ ഒരു ബ്ലോക്കും കൂടെ ഇവിടെ ഉണ്ട്.
അപ്പോൾ നിയന്ത്രിക്കാൻ പോലീസുകാരൊക്കെ ഉണ്ട്, ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട് ഇവിടെ നിയന്ത്രിക്കാൻ.
അങ്ങനെ കയറി പോകും. ജംഗ്ഷനിൽ.
ഒരു അര മുക്കാൽ മണിക്കൂറായി അവിടെ വെയിറ്റ് ചെയ്യുന്നു.
മുക്കാൽ മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലേ? ചന്തപ്പടി മുതൽ ജംഗ്ഷൻ വരെ ബ്ലോക്ക് തന്നെയാണ്. നിരവധി വാഹനങ്ങളാണ് ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്നത്. എടപ്പാളിലേക്ക് പോകുന്ന യാത്രക്കാർ നടന്നാണ് ഇവിടുന്ന് പോകുന്നത് ഇപ്പോൾ. എടപ്പാൾ എവിടെയാണ്?
മാണൂരില്ലേ?
മാണൂരിക്കാ?
ആ.
മാണൂരില്ല.
8 മണി വരെ ഉള്ള മാണൂരിക്കുള്ള ബസ്.
എന്നാ?
പൊന്നാനിന്ന് നേരിട്ടിട്ട്. പിന്നെ എടപ്പാൾ വരെ ഉണ്ടാവും. എടപ്പാളിൽ നിന്ന് പിന്നെ ലിമിറ്റഡ് കിട്ടും.
നിങ്ങൾ എവിടെ വെയിറ്റ് ചെയ്തിരുന്നത്?
ഞാൻ വണ്ടിപ്പേട്ടയിൽ.
വണ്ടിപ്പേട്ടില.
ഹലോക്കാ, സർബത്ത് പറ ബ്ലോക്ക്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.